Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഫാമിലിയിൽ കുറച്ചധികം പുതിയ മെമ്പേഴ്സൊക്കെ വന്നിട്ടുണ്ട്. എൻ്റെ പേര് ഗാഥ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ, എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ കണ്ടന്റ് എന്ന് പറയുന്നത് UnderArm Darkness കുറിച്ചിട്ടാണ്. കുറേ നാളായി ഞാൻ വിചാരിക്കുന്നു ഈ ഒരു കണ്ടന്റ് ചെയ്യണം. ഞാൻ അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ നോട്ട്സൊക്കെ പോയിന്റ്സ് ഒക്കെ എഴുതി പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ലൈഫിൽ ഫോളോ ചെയ്യുന്ന അല്ലെങ്കിൽ എൻ്റെ ഒരു റൂട്ടീനിൽ ഫോളോ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് തരാം. കുറേ ഗേൾസിന് ഇതിനെപ്പറ്റി ഡൗട്ടൊക്കെ ഉണ്ടായിരിക്കും. അയ്യോ ഇത് ചെയ്യുന്നത് ശരിയാണോ, അത് ചെയ്യുന്നത് ശരിയാണോ, എനിക്ക് ഇങ്ങനെയൊക്കെ ഉണ്ട്, ഡാർക്ക്നെസ് ഒക്കെ ഉണ്ട് അണ്ടർആമിൽ, അത് കാരണം എനിക്ക് സ്ലീവ്ലെസ് ഇടാൻ കോൺഫിഡൻസ് ഇല്ല, അങ്ങനെ വിചാരിക്കുന്ന കുറേ കുട്ടികളുണ്ടല്ലേ. അപ്പോൾ അവർക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ ചെയ്യുന്ന കാര്യങ്ങളും ഞാൻ ചെയ്യുന്ന കുറച്ച് ടിപ്സും ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ let's get into the video. ഇപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഭൂരിഭാഗം പെൺകുട്ടികൾക്കും മെയിനായിട്ട് പറയാം, സെൽഫ് കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ടാണ് നിങ്ങൾ സ്ലീവ്ലെസ് ഇടാത്തത് എന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഞാൻ അങ്ങനത്തെ ഒരു കുട്ടിയായിരുന്നു. എനിക്ക് എൻ്റെ ബോഡിയിൽ ഒട്ടും സെൽഫ് കോൺഫിഡൻസ് ഇല്ലാത്തൊരു കുട്ടിയായിരുന്നു. ഇത് ഞാൻ ടിപ്സൊക്കെ പറഞ്ഞു തരുന്നതിന് മുന്നേ നിങ്ങളൊന്ന് ബോധേഡാവേണ്ട കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞു തരുന്നത്. കാരണം ഞാൻ അങ്ങനെ ആയതുകൊണ്ടായി, ഞാൻ ഒരു ടൈമിൽ ഞാൻ അങ്ങനെ ആയിരുന്നു. കാരണം ഞാൻ അത്യാവശ്യം ഡസ്കി ആയിട്ടുള്ള സ്കിന്നുള്ള ഗേളായിരുന്നു. അപ്പോൾ ഇപ്പോഴും ഡസ്കി സ്കിന്നുള്ള ഗേളാണ്. പക്ഷേ ഞാൻ എൻ്റെ റൂട്ടീനൊക്കെ മാറ്റി ഇങ്ങനെ പിടിച്ച് പിടിച്ച് വന്നപ്പോൾ എനിക്ക് അത്യാവശ്യം നല്ലൊരു വീറ്റിഷ് ടോൺ കളറൊക്കെ ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഡാർക്കായിട്ടുള്ള കുട്ടികൾക്ക് അല്ലെങ്കിൽ ഡസ്കി ആയിട്ടുള്ള കുട്ടികൾക്ക് ഒട്ടും കോൺഫിഡൻസ് കാണത്തില്ല. അതായത് സ്ലീവ്ലെസ് ഇടുമ്പോൾ അയ്യോ എൻ്റെ കൈയൊക്കെ കറുത്തിരിക്കും, അല്ലെങ്കിൽ അവർ എന്നെ അങ്ങനെ പറയും ഇങ്ങനെ പറയും, നീ പണ്ട് ഫുൾ സ്ലീവ്ലെസ് ആയിരുന്നു, ഫുൾ സ്ലീവ് ആയിരുന്നു ഇട്ടിരുന്നത്, ഇപ്പം നീ എന്തോ സ്ലീവ്ലെസ് ഇടാൻ തുടങ്ങി, അങ്ങനെ മറ്റുള്ളവരെ പറയുന്നത് ബോധർ ചെയ്ത് മാത്രം നിൽക്കുന്ന ഒരു കൂട്ടത്തിലുള്ള കുട്ടിയായിരുന്നു ഞാനും. പക്ഷേ ഇപ്പം ഞാൻ ഒരുപാട് ചേഞ്ച് ആയിട്ടുണ്ട്, ഒരുപാട് ചേഞ്ച് ആയിട്ടുണ്ട്. കാരണം സെൽഫ് കോൺഫിഡൻസ് ആണ്. സെൽഫ് കോൺഫിഡൻസ് ഉണ്ടെങ്കിലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ഇഷ്ടമുള്ള ഒരു കാര്യം ചെയ്യുമ്പോൾ കുറ്റം പറയാൻ 100 പേര് കാണും, 100 പേര് കാണും. നിങ്ങൾ ആദ്യമായിട്ട് എന്തേലും, അതായത് നിങ്ങൾ പണ്ട് നിങ്ങൾ സ്ലീവായിട്ടുള്ള ഫുൾ സ്ലീവായിട്ടുള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ടിരുന്ന കുട്ടിയായിരിക്കാം. പക്ഷെ ഇപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് ഇടാൻ ആഗ്രഹം തോന്നി, സ്ലീവ്ലെസ് ഇടാൻ ആഗ്രഹം തോന്നി, നിങ്ങളിടുമ്പം കുറ്റം പറയാൻ ആൾക്കാർ കാണും, ഉറപ്പായിട്ട് ആൾക്കാർ കാണും. എന്നെയും പലരും എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. എൻ്റെ മുന്നിൽ ഡയറക്റ്റായിട്ട് പറഞ്ഞിട്ടില്ലെങ്കിലും ഞാൻ പോയതിന് ശേഷമെങ്കിലും പറയും, പണ്ട് അവൾ അങ്ങനെയല്ലായിരുന്നു, ഇപ്പം ഇവളിങ്ങനെ എന്ന് പറയണ ഒരുപാട് ആൾക്കാരുണ്ട്. എനിക്കറിയാം ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അതൊന്നും നിങ്ങൾ ബോധർ ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങളുടെ ബോഡിയിൽ നിങ്ങൾ കോൺഫിഡൻ്റ് ആയിരിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ ടിപ്സും ട്രിക്സും എല്ലാം ഫോളോ ചെയ്യണതിന് മുന്നേ നിങ്ങളുടെ മൈൻഡിൽ ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്നും നിങ്ങളെ ബോധേഡാക്കില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് നിങ്ങൾക്ക് ഇടാന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ടിപ്സിലോട്ട് പോകാം. ഫസ്റ്റ് എന്ന് പറയുന്നത് പേഴ്സണൽ ഹൈജീൻ ആണ്. നിങ്ങൾ എന്നും കുളിക്കണം. ഞാനെന്ന് പറയുന്നത് ഇപ്പോൾ ആഴ്ചയിൽ ആഴ്ചയിൽ ഇപ്പോൾ 7 ദിവസം ഉണ്ടെങ്കിൽ 7 ദിവസത്തിൽ ഒരു 3 ദിവസമായിരിക്കും തല നനയ്ക്കുന്നത്. പക്ഷെ നമ്മളെ ബോഡി നമ്മളെന്നും ഒരു ദിവസം 2 നേരം വാഷ് ചെയ്യണമെന്നാണ് പറയുന്നത്. ഞാൻ 2 നേരം വാഷ് ചെയ്യണം, എനിക്ക് കിട്ടുന്ന ടൈമിൽ ഇല്ല, 2 നേരം വാഷ് ചെയ്യണം. ഇപ്പം ഹെയർ എന്നും വാഷ് ചെയ്തെങ്കിലും കുഴപ്പമില്ല, നമ്മളെ ബോഡി എന്നും വാഷ് ചെയ്യണം. നമ്മളെ എപ്പോഴും ഹൈജീനായിട്ട് വയ്ക്കണം. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ സ്കൂളിൽ പോകുന്ന ടൈമിലായാലും കോളേജിൽ പോകുന്ന ടൈമിലായാലും നമ്മൾ രാവിലെ കുളിച്ച് ഒരുങ്ങി വൃത്തിയായിട്ടാണ് പോകുന്നത്. അവിടെ കോളേജിൽ പോയിട്ട് വരുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയും കളിച്ചും എല്ലാം ചെയ്യുമ്പോൾ എന്തായാലും നമ്മളെ ദേഹത്ത് ഫുള്ള് പൊടിയാകും, നമ്മൾ വേർക്കും, അങ്ങനെ പല കാര്യങ്ങളുമായി നമ്മളെ അണ്ടർ ആമിൽ എന്ത് ചെയ്യും, ബാക്ടീരിയാസ് അടിഞ്ഞുകൂടും. അപ്പോൾ നമ്മൾ വീട്ടിൽ വന്നിട്ടും കുളിച്ചില്ല എന്നുണ്ടെങ്കിൽ കാര്യം കഴിഞ്ഞു. കാരണം അവിടെ ഇരുന്നിരുന്ന് ബാക്ടീരിയ ഇരുന്നിരുന്ന് ചൊറിച്ചിലുണ്ടാവും, നമ്മൾ ചൊറിയും, പിന്നെ ഇറിറ്റേഷൻ ഉണ്ടാവും. അത് ഭയങ്കരമായിട്ട് ഡാർക്കണം, നമ്മൾ അണ്ടർ ആമിനെ ഡാർക്കണാവാൻ വേണ്ടി ഭയങ്കരമായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ഡെയിലി 2 നേരം ദേഹം കഴുകുക. തല നിങ്ങൾ ഒരു നേരം കഴുകിയാലും ഡെയിലി 2 നേരം നിങ്ങൾ ദേഹം കഴുകാൻ വേണ്ടി നോക്കുക. നിങ്ങൾ എപ്പോഴും ഷേവ് ചെയ്യാതിരിക്കുക. നിങ്ങൾ എപ്പോഴും ഷേവ് ചെയ്യരുത്. അതായത് ഇപ്പം എല്ലാ മാസവും ഈ ഷേവ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ഓക്കെ, നിങ്ങളുടെ അണ്ടർ ആമിലെ ഹെയർ ഗ്രോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ പറയുന്ന പോലെ ഇപ്പം ഞാൻ എന്തെങ്കിലും എനിക്കിപ്പോൾ അത്യാവശ്യം ഇപ്പോഴാണ് ഞാൻ ഫ്രീക്വൻ്റ്ലി ആയിട്ട് ഇപ്പോൾ സ്ലീവ്ലെസ് ഇടാൻ തുടങ്ങിയത്. അതിനുശേഷമാണ് നമ്മൾ മൈൻഡിൽ എപ്പോഴും വരുന്നു, അയ്യോ ഹെയർ ഉണ്ടല്ലോ, നമുക്കത് ഷേവ് ചെയ്യണം, അല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും. ഷേവ് ചെയ്യാം. പക്ഷേ ഈ എല്ലാ ദിവസവും നമ്മൾ എന്നൊക്കെ നമ്മൾ സ്ലീവ്ലെസ് ഇടണോ അന്നെല്ലാം പോയി നമുക്ക് ഷേവ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളത് ഷേവ് ചെയ്യുമ്പോൾ അതിങ്ങനെ ഒരഞ്ഞ് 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 അത് ഭയങ്കര ഇറിറ്റേഷനായി ഭയങ്കരമായിട്ട് ഡാർക്കണാകാൻ വേണ്ടി അത് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ അത് അവോയ്ഡ് ചെയ്യുക. ഇപ്പോൾ മന്ത്ലി വൺസ് ഒക്കെ ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ. എനിക്ക് പൊതുവേ ഹെയർ ഗ്രോത്ത് വളരെ കുറവാണ്. ഇപ്പം എൻ്റെ കയ്യിലായാലും ഭയങ്കര ഹെയറി ആയിട്ടുള്ള ഒരാളല്ല ഞാൻ. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരുപാട് ഹെയർ അങ്ങനെ വളരാറില്ല. അപ്പോൾ അതിനെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇപ്പം ട്രിമ്മർ ഉണ്ടെങ്കിൽ അതാണ് കുറച്ചും കൂടി നല്ലത്. ഇപ്പം മന്ത്ലി വൺസ് നിങ്ങൾ ഷേവ് ചെയ്തതിന് ശേഷം ഇപ്പം ട്രിമ്മർ ഉണ്ടെങ്കിൽ ട്രിമ്മർ ഇട്ട് നിങ്ങൾ അതിനെ ട്രിം ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമായാലേ ഉള്ളൂ. പിന്നെ ദയവ് ചെയ്ത് ഞാൻ പലരും പറയുന്നത് കണ്ടിട്ടുണ്ട് ചില വീഡിയോസിലൊക്കെ വാക്സ് ചെയ്യുക എന്നുള്ളത്. എനിക്കത് ഒട്ടും യോജിക്കാൻ പറ്റാത്ത കാര്യമാണ് വാക്സ് ചെയ്യുക എന്നുള്ളത്. കാരണം നമ്മുടെ അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള സ്കിന്നാണ്. ആ സ്കിന്നിൻ്റെ പുറത്ത് ഇത് തേച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ എടുക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അത് ഭയങ്കരമായിട്ട് ഹാർഡായിട്ടുള്ള കാര്യമാണ്. എനിക്കത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഞാൻ ഷേവാണ് ചെയ്യുന്നത്. നിങ്ങളുടെ കൺവീനിയൻസ് അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ ഇപ്പോഴും നിങ്ങൾ സോപ്പ് ഉപയോഗിച്ചുകൊണ്ടാണ് കുട്ടികളെ നിങ്ങൾ ബാത്ത് ചെയ്യുന്നത്, കുളിക്കുന്നെങ്കിൽ അത് നിർത്തിക്കോ. പണ്ടൊക്കെ ഞാനൊക്കെ Chandrika soap, Dettol soap തേച്ച് കുളിച്ചാൽ പെട്ടെന്ന് ദേഹത്തുള്ള അഴുക്ക് പോകുമെന്നും പറഞ്ഞ് വീട്ടിലെ അമ്മയും അച്ഛനും എല്ലാം ഡെറ്റോൾ സോപ്പ് വാങ്ങിച്ചുകൊണ്ട് വരും. അതുകൊണ്ട് നിങ്ങൾ സോപ്പ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ വെച്ച് നിർത്തിക്കോ. അപ്പോൾ അങ്ങനത്തെ സോപ്പൊക്കെ വാങ്ങിച്ച് യൂസ് ചെയ്താൽ നിങ്ങളെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഡ്രൈ ആവും. ഞാനും ഒരു സമയത്ത് അങ്ങനെ സോപ്പ് മാത്രമേ ഉപയോഗിച്ച് കുളിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. ഇപ്പോൾ അങ്ങനെയല്ല. അല്ലെങ്കിൽ നിങ്ങൾ ചന്ദ്രിക, ഡെറ്റോള്, അങ്ങനെ അത് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഡവ് യൂസ് ചെയ്യാം, പിയേഴ്സ് യൂസ് ചെയ്യാം. പിയേഴ്സിനെക്കാട്ടിയും ഞാൻ ഡവ് ആയിരിക്കും കുറച്ചും കൂടി സജസ്റ്റ് ചെയ്യുന്നത്. നല്ല മോയ്സ്ചറൈസിങ് ആണ്, നിങ്ങളെ സ്കിന്ന് ഭയങ്കര സോഫ്റ്റ് ആയിട്ടിരിക്കാൻ വേണ്ടി അത് ഹെൽപ്പ് ചെയ്യും. പിന്നെ നിങ്ങൾക്ക് പിയേഴ്സിൻ്റെ ബോഡി വാഷ് ഉണ്ട്. ബോഡി വാഷ് യൂസ് ചെയ്ത് കുളിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ബെറ്റർ അല്ല, അത് തന്നെ കുളിക്കുന്നതാണ് നല്ലത്. സോപ്പ് ഇപ്പോഴും നിങ്ങൾ സോപ്പാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ സ്റ്റോപ്പ് it guys, നിർത്തിക്കോ, സോപ്പ് ഉപയോഗിക്കരുത്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് സൂപ്പർ മാർക്കറ്റിൽ തന്നെ കിട്ടും, പിയേഴ്സിൻ്റെ കിട്ടും, യാർഡ്ലിയുടെ കിട്ടും, ഏത് ഡവിൻ്റെ കിട്ടും. ഇങ്ങനെ ഡ്രൈ ആക്കാൻ നിങ്ങൾ നോക്കരുത്, മാക്സിമം മോയ്സ്ചർ ആയിട്ട് തന്നെ വയ്ക്കാൻ വേണ്ടി നോക്കുക. അടുത്തതെന്ന് പറയുന്നത് ടൈറ്റ് ആയിട്ടുള്ള ക്ലോത്ത്സ് ഇടരുത്. ഞാൻ തന്നെ ഇപ്പം ഭയങ്കര ഫ്രീ, കണ്ടില്ലേ, ഫ്രീ. ഇപ്പം പൊതുവേ ഞാൻ ഇപ്പോൾ പുറത്ത് പോകുമ്പോഴായാലും ഒന്നെങ്കിൽ ഓവർ സൈസ് ടീഷർട്ടും എന്തെങ്കിലും ജീൻസും അല്ലെങ്കിൽ ലൂസായിട്ടുള്ള ഡ്രസ്സായിരിക്കും ഞാൻ കൂടുതൽ ഇടുന്നത്. ഒന്നോ രണ്ടോ വല്ലതും കാണുമായിരിക്കും ടൈറ്റായിട്ട് എനിക്ക് തോന്നുന്നുള്ളത്. നിങ്ങൾ ലൂസായിട്ടുള്ള ഡ്രസ്സ് ഇടാൻ വേണ്ടി നോക്കുക. കാരണം അത് നമ്മൾ ഈ ബോഡിയായിട്ട് ഭയങ്കര ഹഗ് ചെയ്ത് നിന്ന് അത് ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടാക്കും. അത് നമുക്ക് ചൊറിച്ചിൽ വരും, വേർപ്പൊക്കെ തങ്ങി നിന്ന് ചൊറിച്ചിൽ എല്ലാം വന്ന് നമ്മൾ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് അവിടെ ഡാർക്കണാവും, പൊട്ടും, അങ്ങനത്തെ പല. കാരണം അതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ അണ്ടറാവെന്നൊക്കെ പറഞ്ഞാൽ അത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയ, നമ്മളെ പ്രൈവറ്റ് ഏരിയ എങ്ങനെയാണോ കെയർ ചെയ്യുന്നത് അതേപോലെ കെയർ ചെയ്യേണ്ട ഒരു ഏരിയയാണ് അണ്ടർആം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ടൈറ്റൻ ആയിട്ടുള്ള ക്ലോത്ത്സ് ഇടാതെ ഇരിക്കുക. ഇവിടുത്തെ എല്ലാവരും പറയുന്ന ഒരിതാണ്, ഓക്കെ എനിക്ക് അണ്ടർ ആമിൽ ഡാർക്ക്നെസ് ഇല്ല, പക്ഷെ ഭയങ്കര സ്മെല്ലാണ്, ഭയങ്കര സ്മെല്ലാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് സത്യം പറഞ്ഞാൽ ഓരോരുത്തരുടെ ബോഡിയിലെ സ്വെറ്റ് എന്ന് പറയുന്നത് അവരുടെ ഹോർമോൺ അനുസരിച്ചിട്ടായിരിക്കും. എനിക്ക് അങ്ങനെ സ്മെല്ല് മാത്രമല്ല, എനിക്ക് എൻ്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ്. അതെല്ലാവർക്കും അങ്ങനെ ആയിരിക്കുമല്ലോ, സ്വന്തം ബോഡിയുടെ സ്മെല്ല് ഭയങ്കര ഒരു മണമാണ്. എനിക്ക് എൻ്റെ ബോഡി സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ്. എന്നാലും നമ്മൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ ബോഡി സ്മെല്ല്, എൻ്റെ അണ്ടർ ആം സ്മെല്ല് കൺട്രോൾ ചെയ്യാം. നിങ്ങൾ പെർഫ്യൂം ഡയറക്റ്റ്ലി യൂസ് ചെയ്യാൻ പാടില്ല അണ്ടർ ആംസിൽ. അത് സെൻസിറ്റീവ് സ്കിന്നാണെങ്കിൽ അത് ഭയങ്കര അലർജി ഉണ്ടാക്കുകയും നല്ല ഡാർക്കൺ ചെയ്യാനും അത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ പെർഫ്യൂം യൂസ് ചെയ്യരുത് ഡയറക്റ്റായിട്ട്. ഞാൻ അണ്ടർ ആമിൽ ഇതേപോലത്തെ റോൾ ഓൺസ് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. ഞാൻ നിവ്യയുടേതാണ് യൂസ് ചെയ്യണത്. ഇതാ കണ്ടില്ലേ, എൻ്റെ കയ്യിൽ 2 ബോട്ടിലുണ്ട്. ഇത് ഞാൻ തീരാറായപ്പം ഇത് വാങ്ങിച്ചു. കാരണം ഇതില്ലാതെ എനിക്ക് പറ്റൂല. ഇതില്ലാതെ എനിക്ക്, ഞാൻ 2 ഫ്ലേവേഴ്സിലാണ് വാങ്ങിച്ചത്. ഇത് രണ്ടും തൂവലിൻ്റെ പടമാണ് കാണുന്നുണ്ട്. ഇത് രണ്ടും തൂവലിൻ്റെ പടമാണ് കൊടുത്തിരിക്കുന്നത്. നാച്ചുറൽ ഗ്ലോ എന്ന് പറഞ്ഞത്. ഇത് സ്മൂത്ത് സ്കിന്നിന് വേണ്ടിയിട്ടും ഇത് താണ്ടെ സെൻസിറ്റീവ് സ്കിന്ന്, അയ്യോ കാണുന്നുണ്ട്, ഇത് താണ്ട സെൻസിറ്റീവ്, ഇത് സെൻസിറ്റീവ് സ്കിന്നിനും ഇത് സ്മൂത്ത് സ്കിന്നിനും വേണ്ടിയിട്ടാണ്. ഞാൻ ഇതേപോലത്തെ 2 ബോട്ടിൽ വാങ്ങിച്ചിട്ടുണ്ട്. ഞാനിത് മാറി മാറിയാണ് യൂസ് ചെയ്യുന്നത്. എനിക്ക് ആദ്യം എനിക്ക് തോന്നുന്നു ഞാൻ റെക്സോണ എങ്ങാണ്ടാണ് യൂസ് ചെയ്തത്. എനിക്ക് അതിനേം കാട്ടിയും ഭയങ്കര മൈൽഡായിട്ടുള്ള സ്മെല്ലാണ്, ഭയങ്കര കുത്തണ മണമൊന്നുമില്ല.
നല്ലതാണ്. നിങ്ങൾ എനിക്ക് ഇതിന് വിലയും കുറവാണ്. 100 രൂപ, 100-ഓ 120 രൂപ എങ്ങാണ്ടേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഇതൊരെണ്ണം എപ്പോഴും നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. നിങ്ങൾ പുറത്ത് സ്ലീവ്ലെസ് ഇട്ട് പുറത്ത് പോകുമ്പോഴായാലും നിങ്ങളുടെ ബാഗിൽ ഇതൊരെണ്ണം കൊണ്ടുപോകണം. അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. അയ്യോ ഭയങ്കര സ്മെല്ലായിരിക്കും, അതൊക്കെ നമ്മളെ പറഞ്ഞില്ലേ, അത് നമുക്ക് വളരെ സിമ്പിളാണ്. ഇതേപോലത്തെ ഒരു മാർഗ്ഗമൊക്കെ കൊണ്ട് നമുക്കതിനെയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് സോ ഗൈസ്, ഇത് നിങ്ങൾ വാങ്ങുക. ഇത് ഭയങ്കര മോയ്സ്ചറിങ് ആയിട്ടുള്ള ഇതാണ്. നോക്കാം, ഭയങ്കരമായിട്ട് നല്ല മണമാണ്. ഇത് ഞാൻ റോസിൻ്റെ, ഇത് എനിക്ക് സ്മൂത്ത് സ്കിൻ എന്നാണ് കൊടുത്തിട്ടുള്ളത്. നല്ല മൈൽഡായിട്ടുള്ള സ്മെല്ലാണ്, എനിക്ക് കുത്തണ മണമൊന്നുമില്ല. അതുകൊണ്ട് പെട്ടെന്ന് പോയി വാങ്ങിച്ചോ. ഇത് നിങ്ങൾക്ക് കോൺഫിഡൻറ്റ് തരാൻ ഇതൊറ്റ സാധനം മതി. പിന്നെ നിങ്ങൾക്ക് ഞാൻ ഒരു DIY പറഞ്ഞു തരാം. വീട്ടിൽ ചെയ്യേണ്ടതാണ്, വളരെ സിമ്പിളാണ്. നിങ്ങളുടെ UnderArm Darkness മാറാനായിട്ട് ഞാനിത് വീക്ക്ലി വൺസ് ഒക്കെ ചെയ്യാറുണ്ട്. കിട്ടുന്ന ടൈം, അതായത് നിങ്ങൾ ഇപ്പം നിങ്ങൾ സ്കൂളിലോ കോളേജിലോ പോകുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് എന്നും ചെയ്യാൻ ചിലപ്പോൾ ടൈം കിട്ടിയെന്ന് വരൂല. നിങ്ങൾ സാറ്റർഡേയോ സൺഡേയോ ചെയ്താലും മതി, വൺസ് ചെയ്താലും കുഴപ്പമില്ല. പക്ഷേ ഇത് ചെയ്താൽ ഭയങ്കര ഭയങ്കര റിസൾട്ട്, ടക്കൻ റിസൾട്ടൊന്നും ഉണ്ടാവില്ല. ഗ്രാജുവലി പയ്യെ പയ്യെ കുറച്ച് ഡാർക്കായിട്ടുള്ള അണ്ടർ ആം ആണെങ്കിൽ ലൈറ്റിനായിട്ട് വരാൻ വേണ്ടി നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. വേറെ ഒന്നുമല്ല, നിങ്ങളുടെ എല്ലാവരുടെ വീട്ടിലും പയറ് കാണുമല്ലോ, പയറ്, നമ്മളെ പച്ച പയറ്. ഈ പയറ് മിക്സിയിലിട്ട് പൊടിക്കുക, നന്നായിട്ട് പൊടിക്കുക. ഈ തരി ഭയങ്കര തരി തരി പോലെ പൊടിക്കരുത്, നല്ലതായിട്ട് നല്ല ഇങ്ങനെ സ്മൂത്തായിട്ട് ക്യൂബ്സ് പോലെയും പൊടിക്കണം, നല്ല സ്മൂത്തായിട്ട് പൊടിച്ചെടുക്കുക. എന്നിട്ട് തൈരെടുക്കുക. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് നിങ്ങൾ അണ്ടർ ആമിൽ നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഹാർഷ് ഇങ്ങനെ ഇങ്ങനെ കല്ലിലിട്ട് ഒരിക്കൽ പോലെ ഇങ്ങനെ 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 തേക്കരുത്. എടുത്തിട്ട് നല്ലപോലെ സ്മൂത്തായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കുളിക്കുന്ന ടൈമിൽ ചെയ്താൽ മതി, അല്ലാതെ ഇതിന് വേണ്ടി പ്രത്യേകിച്ച് ടൈം കണ്ടേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ഇത് പയർ പൊടി പൊടിച്ച് ബാത്റൂമിൽ വെച്ചിരുന്നാൽ നിങ്ങൾക്ക് അഥവാ നിങ്ങൾക്കിപ്പം തൈരില്ലെങ്കിലും ഈ പയറുപൊടി മാത്രം കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്ത് തേച്ചാലും മതി, അതായാലും മതി. തൈര് ചിലപ്പം ഇല്ല, ഇപ്പം വീക്ക്ലി വൺസ് തൈര് വെച്ച് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ പയറുപൊടി മാത്രം എടുത്ത് തേക്കേണ്ട ആവശ്യമേ ഉള്ളൂ. നല്ല പോലെ എൻ്റെ അണ്ടർ ആം ഏകദേശം ഒന്ന് ലൈറ്റിനാക്കാൻ വേണ്ടി എന്നെ ഹെൽപ്പ് ചെയ്തത് പയറ് പൊടിയാണ്. അപ്പോൾ അതേപോലെ തേച്ചാൽ നിങ്ങൾക്ക് ഗ്രാജുവലി പയ്യെ പയ്യെ നല്ല റിസൾട്ട് ഉണ്ടായി തുടങ്ങും. എന്നിട്ട് നിങ്ങൾ വന്ന് ഈ ഒരു കുളിച്ചതിന് ശേഷം ഈ ഒരു റോൾ ഓൺ യൂസ് ചെയ്താൽ മതി. നിങ്ങളുടെ ഒരു 85% പ്രോബ്ലവും സോൾവ് ആയി കിട്ടും.
ട്രസ്റ്റ് മീ ഗൈസ്, ഇത് ഞാൻ ചെയ്തിട്ടുള്ള സംഭവമാണ്. എൻ്റെ അണ്ടർആം അങ്ങനെ ഒരുപാട് ഡാർക്കണായിട്ടുള്ള അണ്ടർആം ഇല്ല. കാരണം ഞാൻ ഈ സ്ലീവ്ലെസ് ഇട്ട് തുടങ്ങുന്നതിന് മുന്നേ തന്നെ, അല്ലെ എനിക്കൊരു ബോഡി കോൺഫിഡൻറ്റ് കിട്ടിയ ടൈം തൊട്ടേ ഞാൻ യൂസ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്കിപ്പോൾ ഞാൻ ഷെയർ ചെയ്തു. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് സെൽഫ് കോൺഫിഡൻസ് വേണം. മറ്റുള്ള അപ്പുറത്ത് നിൽക്കുന്നവർ പറയണതൊന്നും കേൾക്കാതെ നിങ്ങൾക്ക് സ്ലീവ്ലെസ് ഇടാൻ ഇഷ്ടമുണ്ടെങ്കിൽ just go for it, മുന്നോട്ട് പോവുക. അത് നിങ്ങൾക്ക് സ്ലീവ്ലെസ് ഇടാൻ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ച് ഇടുക. മറ്റുള്ളവർ എന്താ പറയുന്നത് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ ലൈഫാണ്, നിങ്ങൾക്ക് ഒരു ലൈഫേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടുക. അത് മറ്റൊരെന്ത് പറഞ്ഞാൽ പറയണമെന്ന് കാര്യമൊന്നുമില്ല. എന്നെ ആൾക്കാർ പറയാറൊക്കെ ഉണ്ട്. ആദ്യമൊക്കെ ഞാൻ കേട്ടിട്ട് അയ്യോ അവരങ്ങനെ പറയുന്നു പറഞ്ഞ് കരയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പം എനിക്ക് തോന്നി അതിൻ്റെ ആവശ്യമൊന്നുമില്ല. എന്തിന് ഞാൻ ആരെ ലൈഫിലും കയറി ഞാൻ ഇടപെടാൻ പോവാറില്ല. ഇവരെന്തിനാ ഈ ഡ്രസ്സ് ഇട്ട, ഇവരെന്തിനാ, എന്തിനാണ്, നമുക്ക് അവരെ പൈസ കൊടുത്തല്ല വാങ്ങണം. അപ്പം നിങ്ങൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങളിൽ ഇനി ടെൻഷൻ്റെ ആവശ്യമില്ല. ഞാൻ പറഞ്ഞ ടിപ്സ് ഫോളോ ചെയ്ത് ജസ്റ്റ് മൂവ് ഓൺ, എല്ലാം ശരിയാവും. പിന്നെ ഇതെല്ലാം ചെയ്തിട്ടും നിങ്ങൾക്ക് ഒരു മാറ്റവും ഇല്ലെങ്കിൽ നിങ്ങളൊരു ഡെർമറ്റോളജിസ്റ്റിനെ പോയി കാണുക. ചിലപ്പോൾ നിങ്ങളുടെ ഹോർമോണിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കാം നിങ്ങൾക്ക് ഭയങ്കര ഡാർക്കണായിട്ടുള്ളത്. ചിലവരുടെ കണ്ടിട്ടില്ലേ, കഴുത്തിൻ്റെ ബാക്കിലൊക്കെ ഭയങ്കര ഡാർക്കായിരിക്കും, കൈമുട്ട്, കാൽമുട്ട്, അണ്ടർആമൊക്കെ ഭയങ്കര ഡാർക്കണായിരിക്കും. അപ്പം ഇതൊന്നും ചെയ്തിട്ട് മാറിയില്ലെങ്കിൽ നിങ്ങളൊരു ഡെർമറ്റോളജിസ്റ്റിനെ പോയി കാണുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. ഇതേപോലത്തെ വീഡിയോസ് ഇനിയും നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.